അവതാരകയായും അഭിനേത്രിയായുമൊക്കെ മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് arya ബെഡായി എന്നറിയപ്പെടുന്ന Arya Babu. Bigg Boss Malayalam season രണ്ടിൽ മത്സരാർത്ഥി കൂടിയായിരുന്നു arya. അതോടെ ആര്യയ്ക്ക് ധാരാളം ഹേറ്റേഴ്സിനെയും കിട്ടി. താരത്തിന് വലിയ രീതിയിൽ സൈബർ ബുള്ളിംഗ് ലഭിക്കുകയും ചെയ്തു. ഇപ്പോഴും നാല് വർഷം മുൻപ് പങ്കെടുത്ത ബിഗ് ബോസുമായി ബന്ധപ്പെടുത്തി ഹേറ്റ് കമന്റ്സുകൾ ആര്യയ്ക്ക് വരാറുണ്ട്. ഇതിനെതിരെ താരം പ്രതികരിക്കാറുമുണ്ട്. സീസൺ ആറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ആര്യയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കാറുണ്ട്. സോഷ്യൽ മീഡിയ വഴി താരം മറുപടി പറയാറുമുണ്ട്. സീസൺ ആറിൽ ആര്യയുടെ സുഹൃത്ത് ഡി ജെ സിബിനും പങ്കെടുത്തിരുന്നു. വൈൽഡ് കാർഡ് എൻട്രിയായാണ് സിബിൻ എത്തിയത്. പക്ഷേ ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും മാനസിക സമ്മർദ്ദം കൂടി സിബിൻ ഷോയിൽ നിന്നും സ്വയം ക്വിറ്റ് ചെയ്തു പോയി. ഇപ്പോഴിതാ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ആരാധകർ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് arya നൽകിയ മറുപടിയാണ് വൈറലാവുന്നത്. Instagram സ്റ്റോറിയിലൂടെയാണ് ആരാധകരുടെ ചോദ്യങ്ങൾക്ക് arya മറുപടി നൽകിയത്. ആദ്യത്തെ ചോദ്യം ആരാണ് ഇതുവരെയുള്ള bigg boss സീസണുകളിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ട മത്സരാർത്ഥി എന്നതായിരുന്നു. അതിന് sabu mon അബ്ദുൾ സമദ് എന്നാണ് arya നൽകിയ ഉത്തരം. തന്റെ അഭിപ്രായത്തിൽ സാബു ഗെയിം കളിച്ചതുപോലെയും വിജയിച്ചതുപോലെയും മറ്റൊരു മത്സരാർത്ഥിയും ചെയ്തിട്ടില്ലെന്നാണ് arya പറഞ്ഞത്. ബി ബി ഹൗസിലായിരുന്നപ്പോൾ ആര്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ഫുക്രു. കുട്ടപ്പൻ എന്നായിരുന്നു ഫുക്രുവിനെ arya വിളിച്ചിരുന്നത്. ഫുക്രുവിനെ കുറിച്ചായിരുന്നു ആരാധകരിൽ ഒരാൾ അന്വേഷിച്ചത്. അവസാനമായി ഫുക്രുവിനെ താൻ കണ്ടത് ദുബായിൽ വെച്ചാണെന്നും വൈകാതെ വീണ്ടും അവനെ കണ്ടുമുട്ടുമെന്നുമാണ് arya പറഞ്ഞത്. ഈ സീസണിൽ ഏത് മത്സരാർത്ഥിയാണ് ഇഷ്ടമെന്ന ചോദ്യത്തോടും arya പ്രതികരിച്ചു. പ്രത്യേകിച്ച് ആരോടും അങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്നില്ലെന്നും ഈ സീസണിൽ താൻ ഡിസപ്പോയിന്റഡ് ആണെന്നുമാണ് arya പറഞ്ഞത്. പിന്നീടൊരു രസകരമായ ചോദ്യത്തിനായിരുന്നു arya മറുപടി നൽകിയത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യവും ആര്യയോട് ചോദിച്ച് അത് വലിയ വാർത്തയായി മാറ്റുന്നത് എന്തിനാണെന്ന് ഇതുവരെ തനിക്ക് മനസ്സിലായിട്ടില്ലെന്ന് ഒരു ആരാധകൻ കുറിച്ചപ്പോൾ അതാണ് bigg boss ഷോയുടെ മാജിക് എന്ന് arya പറയുന്നു. സീസൺ ആറിലെ മത്സരാർത്ഥി ജാസ്മിൻ നേരിടുന്ന സൈബർ ബുള്ളിങ്ങിനെക്കുറിച്ചും arya പ്രതികരിച്ചു. ജാസ്മിന്റെ കാര്യത്തിൽ തനിക്ക് വിഷമമുണ്ടെന്നാണ് arya പറഞ്ഞത്. ജാസ്മിന്റെ കാര്യത്തിൽ ആത്മാർത്ഥമായി വിഷമിക്കുന്നു. എനിക്ക് അവളോട് വിഷമം തോന്നുന്നു. ഒരു വിനോദ പരിപാടിയിൽ പങ്കെടുത്തതിന് ആരും ഈ രീതിയിൽ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല. ഷോയിൽ നിന്നും പുറത്തായാൽ അവൾക്ക് ഇതെല്ലാം തരണം ചെയ്യാനുള്ള ധൈര്യം ലഭിക്കുന്നതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, ഷോയുടെ അൽഗോരിതം അനുസരിച്ച് ഇപ്പോൾ ജാസ്മിൻ പോസിറ്റീവായി ചിത്രീകരിക്കപ്പെടും. പ്രേക്ഷകരിൽ നിന്ന് അവൾക്ക് സഹതാപം ലഭിക്കുന്നതിന് അത്തരം ഫൂട്ടേജുകൾ കാണിക്കും. അതിനാൽ എന്തായാലും അവൾക്കായി കാര്യങ്ങൾ തിരിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നോക്കാമെന്നാണ് arya മറുപടി പറഞ്ഞത്.